സഹപാഠിക്കൊരു സ്വപ്നക്കൂട് M E S Asmabi college N S S volunteers താക്കോൽദാനം നടത്തി. സഹപാഠിക്കൊരു സ്വപ്നക്കൂട് എന്ന ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി M E S Asmabi college N S S volunteers പുനർനിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം എം ഇ എസ് എയ്ഡഡ് കോളേജുകളുടെ director professor doctor A Biju നിർവഹിച്ചു.
എൻ എസ് എസ് വോളണ്ടിയേഴ്സ്, നമുക്കറിയാം, ഒരു ആളെ സംബന്ധിച്ച് പ്രാഥമികമായിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് ആഹാരം, വസ്ത്രം, പാർപ്പിടം. ആഹാരമായാലും വസ്ത്രമായാലും അതിന് സാമ്പത്തികമായിട്ട് വലിയ ചെലവുകളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്തതുകൊണ്ട് അതൊന്നൊരു വലിയ പ്രശ്നമല്ല. പക്ഷേ പാർപ്പിടം എന്ന് പറയുന്നത് വളരെയധികം ആൾക്കാർക്ക് ഇന്നും ഒരു വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന കാര്യമാണ്. അസ്മാബി കോളേജിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായി, ഞാൻ മുൻപ് രണ്ടായിരത്തി ഒൻപതിൽ പ്രിൻസിപ്പളായിരിക്കുന്നതിനും അതിനും മുന്നേ തന്നെ തുടങ്ങിയ ആ, ഒരു നല്ല പ്രവൃത്തിയാണ് ഓരോ വർഷവും എൻ എസ് എസ് ഒരു വീട് വെച്ച് കൊടുക്കുക. അത് പ്രധാനമായിട്ടും നമ്മൾ നമ്മുടെ ആ, കോളേജിൽ തന്നെ പഠിക്കുന്ന ആ, അയോഗ്യരായ കുട്ടികൾക്ക് കണ്ടെത്തി അവർക്ക് കൊടുക്കാനാണ് നമ്മളെപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. ചില വർഷങ്ങളിൽ ഒന്നിലധികം വീടുകൾ പുനർനിർമ്മിച്ച് കൊടുക്കുക, ആ, അല്ലെങ്കിൽ മെയിൻ്റനൻസ് നടത്തി കൊടുക്കുക എന്നുള്ള ഒരു കാര്യം ആ, വളരെ നല്ല രീതിയിൽ നമ്മളത് ചെയ്തു പോകുന്നുണ്ട്. അതിനൊരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ സാമ്പത്തികം ലഭിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.
M E S Asmabi college N S S നിർമ്മിക്കുന്ന നാലാമത്തെ വീടിന്റെ താക്കോൽദാന ചടങ്ങാണ് നടന്നത്. മനുഷ്യരുടെ പ്രാഥമിക ആവശ്യങ്ങളിലൊന്നായ പാർപ്പിടം ഇല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അത് സാക്ഷാത്കരിച്ചു കൊടുക്കുകയാണ് എൻ എസ് എസ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ചടങ്ങിൽ M E S Asmabi college managing committee secretary and correspondent advocate Nawaz Kattakath, college principal doctor Reena Muhammad, M E S ജില്ലാ secretary K M Abdul Jamal, M E S ജില്ലാ treasurer Mushtaq Moideen, alumni association president doctor K P Sumedhan, ഭവന നിർമ്മാണം നിർവഹിച്ച എഞ്ചിനീയർ ആഷിഫ് പി എ എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിന് എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ ബഷീർ പിടി സ്വാഗതവും ഡോക്ടർ റമീന കെ എ നന്ദിയും പറഞ്ഞു.